കായംകുളം പുല്ലുകുളങ്ങര കളരിക്കലിൽ മാതാപിതാക്കളെ ക്രൂരമായി ആക്രമിക്കുകയും ഇതിൽ പിതാവ് വെട്ടേറ്റ് മരണമടയുകയും ചെയ്ത സംഭവത്തിൽ റിമാൻഡിലായ മകനെ വെള്ളിയാഴ്ച പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തും. മകന്റെ വെട്ടേറ്റ് മരിച്ച പിതാവിന്റെ സംസ്കാരം ബുധനാഴ്ച നടക്കും.
മാതാപിതാക്കളെ അഭിഭാഷകനായ മകൻ ആക്രമിക്കുകയും ഇതിൽ പിതാവിനെ വെട്ടി കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ റിമാൻഡിലായ മകൻ കണ്ടല്ലൂർ തെക്ക് പീടികച്ചിറയിൽ നവജിത്ത് നടരാജനെ വെള്ളിയാഴ്ച അന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ബുധനാഴ്ച ഇത് സംബന്ധിച്ച അപേക്ഷ സമർപ്പിക്കും. വെള്ളിയാഴ്ച കസ്റ്റഡിയിൽ വാങ്ങുന്ന പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുമെന്നും പോലീസ് അറിയിച്ചു. അതേസമയം മകന്റെ വെട്ടേറ്റ് മരിച്ച കണ്ടല്ലൂർ തെക്ക് പീടികച്ചിറയിൽ നടരാജന്റെ സംസ്കാരം ബുധനാഴ്ച നടക്കും. മകന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ നടരാജന്റെ ഭാര്യ സിന്ധുവിനെ ഗുരുതര പരിക്കുകളോടെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നടരാജന്റെ ശരീരത്തിൽ 47ഓളം വെട്ടുകളുണ്ടായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അടുത്ത കാലത്തായി നവജിത്ത് രാസലഹരിയും മദ്യവും ഉപയോഗിക്കുന്ന ശീലമുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കൃത്യം നടക്കുമ്പോഴും അമിതമായി ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നു. പ്രതിയുടെ സഹോദരൻ നിതിൻ രാജ്, സഹോദരി നിതിമോൾ എന്നിവർ ആയുർവേദ ഡോക്ടർമാരാണ്. നിതിൻ ബാംഗ്ലൂരുവിലും നിധി ആലപ്പുഴയിലുമാണ് ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം അഭിഭാഷകനായി തുടരുന്നതിനുള്ള ഓൾ ഇന്ത്യ ബാർ എക്സാമിനേഷൻ പരീക്ഷ നവജിത്തിനുണ്ടായിരുന്നു. എന്നാൽ ഈ പരീക്ഷ പ്രതി എഴുതിയിരുന്നില്ല. ഈ കാര്യത്തിൽ പിതാവ് നടരാജൻ നവജിത്തിനോട് ക്ഷുഭിതനായി സംസാരിച്ചിരുന്നതായും പറയുന്നു. മുൻപ് തന്നെ പിതാവും മകനും തമ്മിൽ ഇടയ്ക്കിടെ വഴക്കുണ്ടാകാറുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ നവജിത്തിനെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ അന്വേഷണം നടത്തി വിശദവിവരം മനസ്സിലാക്കുമെന്ന് പോലീസ് പറയുന്നു. CD NET News, Kayamkulam.